മഞ്ഞ് പൂക്കുന്ന കാലമാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിലാകെ ഉള്ളത്. കാശ്മീരിലും ഹിമാചലും തണുത്തുറയുകയാണ്. മനോഹര കാഴ്ചകളുമായി സഞ്ചാരികളെ മാടി വിളിക്കുകയാണ് ഹിമവൽ താഴ്വരകൾ. സന്ധ്യപ്രഭ ചേരുന്നു. ഗുഡ് മോർണിംഗ് സന്ധ്യ. അതിമനോഹരമായ കാഴ്ചയാണ് ഉത്തരേന്ത്യയിലാകെ ഉള്ളത്. പക്ഷെ മനോഹരമെന്ന് നമ്മളിങ്ങനെ ചൂടുകാലത്ത് ജീവിക്കുന്ന മനുഷ്യരൊക്കെ പറയുമ്പോഴും ഈ മഞ്ഞിൽ നിരന്തരം ജീവിക്കുന്നത് ജനജീവിതത്തെ ചെറിയ തോതിലൊക്കെ ബാധിക്കുമായിരിക്കും അല്ലേ? പക്ഷെ മനോഹാരിത അത് നമുക്ക് മറച്ചു വെക്കാനേ പറ്റില്ല.
മോത്തി, ഈ ഡിസംബർ കാലം തൊട്ടാണ് കശ്മീരിലൊക്കെ കശ്മീരിലേക്ക് സാധാരണ സഞ്ചാരികൾ പോയി തുടങ്ങുന്ന ഒരു സമയം. പക്ഷേ നമുക്കൊരു മൂന്നാഴ്ച മുന്നേ വരെ വന്നിരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് കശ്മീരിൽ മഞ്ഞില്ല, സഞ്ചാരികൾ വിഷമത്തോടെ മടങ്ങുന്നു, അതുപോലെ തന്നെ കശ്മീരിലെ ടൂറിസത്തെയൊക്കെ മോശമായി ഇത് ബാധിക്കുന്നുണ്ട്, ആശങ്കയിലാണ് എന്ന രീതിയിലുള്ള വാർത്തകളാണ് ഒരു മൂന്നാഴ്ച മുന്നേ വരെ വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ സന്തോഷത്തിന്റെ വാർത്തയാണ്, മഞ്ഞിൽ മൂടിയിരിക്കുകയാണ് കശ്മീർ. അതും ഈ ഇടയ്ക്കൊന്നും കശ്മീരിൽ ഇത്തരത്തിലൊരു മഞ്ഞു വീഴ്ച ഉണ്ടായിട്ടില്ല. അത്ര മനോഹരമായ രീതിയിൽ വലിയ രീതിയിലുള്ള മഞ്ഞു വീഴ്ചയാണ് കശ്മീരിലും അതുപോലെ തന്നെ മണാലിയിലും. അതുകൊണ്ട് സഞ്ചാരികൾ, വിഷമിച്ചു പോയ സഞ്ചാരികൾക്കൊക്കെ ഇപ്പോൾ സന്തോഷിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. പോകുന്നെങ്കിൽ ഇപ്പോൾ പോവാം, നല്ല ഭംഗിയാണ്. ഇപ്പോൾ അവിടുത്തെ വീഡിയോസൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. റോഡിലൊക്കെ മഞ്ഞ് മൂടിയിരിക്കുകയാണ്. അതുപോലെ റെയിൽവേ ട്രാക്കിലും മഞ്ഞ് മൂടിയിട്ട് ഒരു ട്രെയിൻ അതുവഴി പോകുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കശ്മീരിലെ ജനജീവിതത്തെ ബാധിക്കുമോ എന്നൊരു സംശയം, അത് മഞ്ഞില്ലാതിരുന്ന സമയത്താണ് ആ ഒരു സംശയം ഉണ്ടായിരുന്നത് മോത്തി. അതായത് അവിടുത്തെ ജനജീവിതത്തെയും ടൂറിസത്തെയും ഒക്കെ സാരമായി ബാധിക്കുന്നുണ്ടായിരുന്നു മഞ്ഞില്ലാതിരുന്നത്. ഇപ്പോഴെന്തായാലും അവിടെ ടൂറിസം പഴയപടി ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലും പല പാക്കേജുകൾ പാക്കേജുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഏജൻസികളൊക്കെ. വില കുറവിൽ കശ്മീരിലേക്ക് ആറ് ദിവസം പോവാൻ അങ്ങനത്തെയൊക്കെ പാക്കേജുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മഞ്ഞ് വീഴ്ച കാണണം എന്നുണ്ടെങ്കിൽ അങ്ങ് സ്കോട്ട്ലൻഡിലും സ്വിറ്റ്സർലൻഡിലും ഒന്നും മാത്രമല്ല, നമ്മുടെ ഭൂമിയിലെ സ്വർഗമായ കശ്മീരിലും മണാലിയിലുമൊക്കെ മഞ്ഞിങ്ങനെ മഞ്ഞ് വീഴ്ചയുണ്ട്. നിങ്ങൾക്കൊക്കെ അവിടെ പോയി കാണാം. ഇതാണ് പറ്റിയ സമയം. കശ്മീരിലെ നേരത്തെ ഒന്നും ഇത്തരത്തിൽ ഇത്രയും ഇതായി മഞ്ഞില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ പോയാൽ ഇത്രയും മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും.
ശരി സന്ധ്യ.